കേരളം പിന്നോട്ടല്ല മുന്നോട്ട് തന്നെയാണ് പോകുന്നതെന്നും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള വിഹിതം പകുതി പോലും ലഭിക്കാത്ത സാഹചര്യത്തിലും വിവിധ മേഖലകളിൽ പുതിയ പദ്ധതികളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കുവാൻ സാധിക്കുന്നത് കേരള ജനതയുടെ കൂട്ടായ്മ കൊണ്ടാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal. Thrissur medical college sub treasury കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ റോഡ് പണി നടക്കുന്നത് വലിയ സ്പീഡിൽ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും ചെലവാക്കാത്ത തരത്തിൽ പണം കൊടുക്കേണ്ടി വന്നു. എൻ എച്ചിനെ ബാക്കി എല്ലാ സ്ഥലത്തും കേന്ദ്ര സർക്കാരിന്റെ വെള്ളം പൊങ്ങി മഴ വീണ് പൊട്ടുകയൊക്കെ ചെയ്തത്. പലരും കേരള ഗവൺമെന്റ് മറുപടി പറയണമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്കെല്ലാം ഒരുമിച്ച് മറുപടി പറയാം. അതിനകത്ത് ഒരു ഒരു മണ്ണ് മാറ്റുന്ന പണി പോലും സംസ്ഥാന സർക്കാരല്ല ചെയ്യുന്നത്, അത് കേന്ദ്ര ഏജൻസിയാണ്, എൻ എച്ച് I. കേരളത്തിൽ സ്ഥലത്തിന് വലിയ വില കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പണം തന്നില്ല, ഞങ്ങൾ വീതി എടുക്കില്ല, പണിയെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആറായിരം കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ അതിന് കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് വേഗം പണി നടക്കുന്നു. അല്പസമയം കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം തന്നെ മിക്കവാറും ഈ റോഡുകൾ പൂർത്തീകരിക്കുന്നതാണ് കരുതുന്നത്.
ഈ സർക്കാർ വന്നതിനു ശേഷം പുതിയ ഇരുപത്തെട്ട് ട്രഷറി കെട്ടിടങ്ങളും സംസ്ഥാന ട്രഷറി ഡയറക്ടറേറ്റ് ഉൾപ്പെടെ വലിയ ഓഫീസുകളും നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനമാരംഭിച്ചു. ഇപ്പോൾ ഇരുപത്തിരണ്ട് ട്രഷറി കെട്ടിടങ്ങളുടെ നിർമ്മാണമാണ് നടക്കുന്നതെന്നും അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മന്ത്രി പറഞ്ഞു. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഫർണിഷിംഗോടുകൂടിയ മെഡിക്കൽ കോളേജ് സബ് ട്രഷറിയുടെ പുതിയ കെട്ടിട നിർമ്മാണം ഒൻപത് മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പരാമർശിച്ചു. പുതിയ കെട്ടിടത്തിൽ ലഭ്യമാകുന്ന വിവിധ സൗകര്യങ്ങളെക്കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയായി. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, കോലഴി ഗ്രാമപഞ്ചായത്ത് president Lakshmi Viswambharan, government medical college principal doctor N Ashokan തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറി മധ്യമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ I Bindu report അവതരിപ്പിച്ചു. ട്രഷറി വകുപ്പ് ഡയറക്ടർ വി സാജൻ സ്വാഗതവും തൃശൂർ ജില്ലാ treasury officer K A Asha Aravind നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, മെഡിക്കൽ കോളേജ് വിവിധ വകുപ്പ് മേധാവികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.